ജമ്മുകാശ്മീരിലെ Doda ജില്ലയിൽ സൈനിക ക്യാമ്പിന് നേർക്ക് ഭീകരാക്രമണം ഉണ്ടായിരിക്കുകയാണ്. ഏറ്റുമുട്ടലിൽ ഒരു സി ആർ പി എഫ് ജവാൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഭീകരർ നടത്തിയ വെടിവെപ്പിൽ അഞ്ച് സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതേസമയം ഭീകരരും സൈന്യവും തമ്മിൽ ഇപ്പോഴും ഏറ്റുമുട്ടൽ തുടരുകയാണ്. പ്രദേശം സൈന്യം വളഞ്ഞിരിക്കുകയാണ്. സൈനിക ക്യാമ്പിന് നേർക്കുണ്ടായ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുള്ള കശ്മീർ ടൈഗേഴ്സ് ഏറ്റെടുത്തു എന്ന് അറിയിച്ചിട്ടുണ്ട്. ജമ്മുവിൽ കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ ഉണ്ടാകുന്ന മൂന്നാമത്തെ ഭീകരാക്രമണമാണിത്. കഴിഞ്ഞ ദിവസം കത്വയിൽ ഭീകരർ വെടിയുതിർത്തതിനെ തുടർന്ന് ഒരു സിവിലിയന് പരിക്കേറ്റിരുന്നു. കശ്മീരിലെ റിയാസിൽ ഭീകരാക്രമണത്തിനെ തുടർന്ന് നിയന്ത്രണം വിട്ട് തീർത്ഥാടകരുടെ ബസ് കൊക്കയിലേക്ക് മറിഞ്ഞിരുന്നു. ഇതിൽ ഒൻപത് പേർ മരിച്ചിരുന്നു. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ തുടർച്ചയായ ആക്രമണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിരന്തരം ഭീകരർ ഇപ്പോൾ സൈന്യത്തിന് നേരെ വെടിയുതിർത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രദേശത്ത് തെരച്ചിൽ വ്യാപകമാക്കിയിട്ടുണ്ട്.